11-ാം ദശകത്തിലെ 8-ാമത്തെ ശ്ലോകമാണ്. ആദ്യത്തെ അസുരന്മാരുടെ ജനനമാണ് ഇവിടെ. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ഇപ്പം നമ്മൾ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ ആളുകൾ. ഹിരണ്യപൂർവ കശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷൈതി പ്രതീതഃ ഉഭൗ ഭവന്നാഥം അശേഷലോകം രുഷാനിരുന്ധാം നിജവാസനാന്തൗ. ഏകഃ ഹിരണ്യപൂർവഃ കശിപുഃ പരഃ ഹിരണ്യാക്ഷ ഇതി പ്രതീതഃ കില. ഒരാളുടെ പേര് ഹിരണ്യകശിപു, മറ്റേയാൾ ഹിരണ്യാക്ഷൻ. ഉഭൗ ഭവന്നാഥം അശേഷലോകം, രണ്ടുപേരും നിന്തിരുവടിനാഥനായുള്ള അശേഷലോകത്തെ, സമസ്ത ലോകത്തെയും നിജവാസനാന്തോ തങ്ങളുടെ ദൈത്യ വാസനയാൽ അന്ധരായി രുഷാനിരുന്താം കോപത്തോടുകൂടി നിരോധിച്ചു. കശ്യപന് ദിതിയിലുണ്ടായ രണ്ട് പുത്രന്മാരാണ് ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. അവരുടെ സ്വഭാവം അസുരന്മാരുടേതാണ്. ഭഗവാനോടുള്ള ദേഷ്യം നിമിത്തമാണ് ഭഗവാൻ നാഥനായുള്ള ലോകത്തെ അവർ ഉപദ്രവിക്കാൻ തുടങ്ങി. സംരംഭയോഗമാണ് കൊടുത്തിരിക്കുന്നത്. കോപം, ഭഗവാനോടുള്ള ദേഷ്യം. അങ്ങനെയാണ് ഇവരുടെ ജന്മം മുഴുവനും. ഹിരണ്യപൂർവ കശിപുക്കിലൈക പരോ ഹിരണ്യാക്ഷൈതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാനിരുന്താം നിജവാസനാന്തൗ.